കുറ്റിപ്പുറം മംഗളൂരു ഇടപ്പള്ളി ആറുവരിപ്പാത കുറ്റിപ്പുറത്തെ പുതിയ പാലത്തിന്റെ ടാറിംഗ് പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന ആറുവരിപ്പാലത്തിന്റെ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. പാലത്തിന്റെ 90% പ്രവൃത്തികളും പൂർത്തിയായി. നിലവിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഏറ്റവും വീതിയേറിയ പാലമാണ് കുറ്റിപ്പുറത്തേത്. കുറ്റിപ്പുറം മംഗളൂരു ഇടപ്പള്ളി ആറുവരിപ്പാതയുടെ പുതിയ പാലം 2025-ഓടെ പൂർത്തിയാകും. ഇരുവശത്തേക്കുമായി 6 ട്രാക്കുകളോടുകൂടിയ പാലത്തിന്റെ ഉപരിതലം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത ടാറിംഗ് പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. കൈവരികളുടെ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തിയായി. മഴക്കാലത്തും പ്രവൃത്തികൾ തടസ്സമുണ്ടാകാത്ത തരത്തിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഭൂമിക്കടിയിൽ ഉള്ളതടക്കം 300-ലേറെ തൂണുകളാണ് പാലത്തിന് നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിനെ താങ്ങി നിർത്തുന്ന ഒരു തൂണിനെ താങ്ങാൻ ഭൂമിക്കടിയിൽ 9 തൂണുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. തൂണുകളുടെ പ്രവൃത്തികളും റെക്കോർഡ് വേഗത്തിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. പൂർത്തിയാക്കുന്ന പുതിയ പാലത്തിൽ കാൽനട യാത്രക്കാർക്കുള്ള പാതയും ഒരുക്കും. 4 മാസം കൊണ്ട് അവശേഷിക്കുന്ന പ്രവൃത്തികളും പൂർത്തിയാക്കാനുള്ള തിരക്കിട്ട പ്രവർത്തനത്തിലാണ് കരാറുകാർ. റെയിൽവേ ട്രാക്കിന് മുകളിലൂടെയുള്ള പുതിയ പാലത്തിന്റെ ജോലികളും പുനരാരംഭിച്ചു. നിലവിലെ പാലത്തിന് സമീപത്തായാണ് പുതിയ ആറുവരി പാലം നിർമ്മിക്കുന്നത്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.